ഹായ് ഹലോ, എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു കോട്ടന്റെ ടോപ്പാണ് കേട്ടോ. ഒത്തിരി പേര് കോട്ടന്റെ ടോപ്പ് കൊണ്ടുവരും ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് കോട്ടന്റെ ടോപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള നല്ല അടിപൊളി, നമുക്കൊരു കോട്ടൺ ആണെങ്കിലും കാഷ്വൽ ആയിട്ടും വെയർ ചെയ്യാം, നമുക്കൊരു ചെറിയ പാർട്ടിക്ക് പോലും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെവി ഹാൻഡ് വർക്ക് ഉള്ള ഒരു കോട്ടൺ ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ട്. അതും നല്ല ഹൈ ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പ് ഇതാണ് കേട്ടോ. കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇതിന്റെ പാച്ച് വന്നിട്ടുള്ളത് ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്, അത്രയും ബ്രൈറ്റ് അല്ല, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അതിൽ കണ്ടോ തിക്കായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, തിക്കായിട്ട് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്, ട്യൂബ് ബീഡ്സും എല്ലാം കൊടുത്ത് നല്ല ആ നെക്കിന്റെ കണ്ടോ പോർഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ ടോപ്പിന്റെ. ഇതിന്റെ പാച്ച് വന്നിട്ട് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ഉദിച്ച് നിൽക്കുന്ന റെഡ് അല്ല, വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാമല്ലോ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് അത് വരത്തുള്ളൂ കേട്ടോ എത്ര നമ്മൾ നോക്കിയാൽ. ബോഡി പോർഷൻ ഫുള്ളി കണ്ടോ ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഇത്രയും തിക്ക് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ കണ്ടോ, ക്ലോസർ വേണ്ടേ കണ്ടോ, മിറർ വർക്കും ട്യൂബ് ബീഡ്സും ഒക്കെ കൊടുത്ത് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ യോക്ക് പോർഷൻ കണ്ടല്ലോ, 3/4 സ്ലീവ് ആണ് കണ്ടല്ലോ, സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി കോട്ടന്റെ ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ലൊരു നമുക്ക് ഇപ്പൊ ഈ കാലാവസ്ഥയിൽ ഇനി അങ്ങോട്ട് ചൂടല്ലേ, കോട്ടൺ ആയിട്ട് നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്ത് പോകാനും പറ്റും. അത്രയും നല്ലൊരു പാർട്ടി വെയറും ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കോട്ടന്റെ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available. ഇതിന്റെ ലെന്ത് വന്നിട്ട് ഒരു 44 to 45 inch length ഉണ്ട് കേട്ടോ. അപ്പോൾ medium to XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 725 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 725-ന് നിങ്ങൾക്ക് ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ഉള്ള ഒരു കോട്ടന്റെ ടോപ്പ് എന്ന് പറയുമ്പം വർത്താണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുള്ള കോട്ടന്റെ ടോപ്പ് തന്നെ കേട്ടോ. രണ്ടും രണ്ട് പാറ്റേൺ ആണ്. കോട്ടൺ ആണ്, സെയിം മെറ്റീരിയൽ ഒക്കെ സെയിം തന്നെയാണ്, പക്ഷെ ഹാൻഡ് വർക്കും പാറ്റേണും വ്യത്യാസമുണ്ട് കണ്ടോ. യോക്ക് പോർഷനിൽ റിച്ച് ആയിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് പോയിട്ടുള്ളത്. അതും നല്ല ട്യൂബ് ബീഡ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത് കണ്ടോ. നെക്ക് വരുന്നത് കണ്ടോ, അതൊരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ പാച്ച് കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷൻ വരുന്നത് കണ്ടോ, ക്ലോസർ വേണ്ടോ, ഇങ്ങനെയാണ് ബോഡി പോർഷൻ വന്നിട്ടുള്ളത് കണ്ടോ. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. യോക്ക് കണ്ടോ, കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതും രണ്ട് ടോപ്പും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ് കണ്ടോ, 3/4 സ്ലീവാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടല്ലോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 44 ടു കണ്ടോ, കോട്ടൺ ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 44 to 45 inch length ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും നനച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. അപ്പോൾ പ്രൈസ് വരുന്നത് 725 മാത്രമേ ഉള്ളൂ കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക് ടോപ്പാണ്, എന്നിട്ടും 725 ഉള്ളൂ. 725 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഏത് എങ്ങനെയിരിക്കും നോക്കാം. അടുത്ത കളർ ഷെയ്ഡ് വേറെ ഇങ്ങനെയാണ് വരുന്നത്. റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ലൊരു യോക്കാണ് പോയിട്ടുള്ളത്. സ്ലീവ് ഉണ്ടല്ലോ, 3/4 സ്ലീവ് ഒക്കെയാണ്. നല്ല കോട്ടന്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് മിക്സഡ് കോട്ടൺ ഒന്നുമല്ല, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം ടു XXL ആണ് കേട്ടോ. 725 ആണ് പ്രൈസ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റും വരുന്നത്. നല്ല ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. പിന്നെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്ക്, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇടുന്നുണ്ട്, ചേച്ചി ഒത്തിരി കളക്ഷൻസ് നല്ലതാണ്, ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കാണുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നത് എൻ്റെ അടുത്ത് പേഴ്സണലി പറയുന്നുണ്ട്. അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി കളക്ഷനായി കാണുന്നത് വരെ ബൈ.